ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു Q&A ആണ്. അതായത് കോഴി വളർത്തൽ മേഖലയിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് 2 ദിവസം മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. കോഴി വളർത്തൽ മേഖലയെ ബന്ധപ്പെട്ടുള്ള കമൻറ്റുകൾ തന്നെയാണ്. അപ്പോൾ അതിലെനിക്കറിയാവുന്ന കാര്യങ്ങൾ അതിലെ ചോദ്യങ്ങളെ ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 18ഓളം കമൻറ്റുകളാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് വേറൊരു ഫോണിൽ ആ കമൻറ്റുകൾ എടുത്ത് അത് നോക്കി വായിച്ചിട്ടാണ് കേട്ടോ റീപ്ലൈ തരുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു കമൻറ്റായിട്ട് ഇതിനകത്ത് കാണുന്നത് അക്ഷയ് രാജൻ എന്ന സുഹൃത്ത് ചോദിച്ചാണ്. ചോദ്യമല്ല, അത് വെറുതെ ഒരു കമൻറ്റ് എന്ന രൂപത്തിലേ ഉള്ളൂ. അതായത് 2 മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നു, അങ്ങനെയുള്ളൂ. അപ്പോൾ അതിനൊരു പ്രതിവിധി പറയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഇട്ടിട്ടുണ്ടാവുക. നമ്മൾ പൊതുവെ തൂങ്ങി നിൽക്കുക എന്നുള്ളത് ഞാൻ പൊതുവെ പറയാറുണ്ട്. തൂങ്ങി നിൽക്കുക എന്നുള്ളത് ഒരുപാട് അസുഖങ്ങളുടെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇതിന് വേറെ ലക്ഷണങ്ങളോ വേറെ കാര്യങ്ങളോ ഒന്നും പറയാത്തതുകൊണ്ട് നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്. അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് പല കോഴി വളർത്തൽ മേഖലകളിലെ വിദഗ്ധരും പറയുന്നുണ്ട്. പക്ഷേ ഇതിന് ഒറ്റ വാക്കിലൊരു മറുപടി എന്ന് പറയുന്നത് അതേ ഉള്ളൂ. അതായത് ലെക്സിൻ പൗഡർ എന്ന് പറയുന്ന ഒരു പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു നുള്ള്, ഇത്രയും ഒരു നുള്ള് നമ്മൾ എടുത്തിട്ട് കോഴി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കോഴി കുഞ്ഞുങ്ങൾക്ക് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് പൊതുവെ അതിന് ഒറ്റ വാക്കിൽ പറയാവുന്ന മറുപടി കേട്ടോ. ഓക്കെ, അടുത്തത് സുകന്യ ചോദിച്ചിരിക്കുന്നത് എൻ്റെ കോഴികൾ അടയിരിക്കുന്നില്ല എന്നുള്ളതാണ്. അടയിരിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ പലതുണ്ടാവാം. നാടൻ കോഴി അല്ലാതെ ക്രോസ് ആയിട്ടുള്ള കോഴികളായിരിക്കാം, ചിലപ്പോൾ സാഹചര്യങ്ങളായിരിക്കാം, നിങ്ങൾ വളർത്തുന്ന സാഹചര്യങ്ങളായിരിക്കാം. കൂട്ടിൽ ഒക്കെ അടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ അടയിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഭയങ്കര ഓപ്പൺ സ്പേസിലാണ് വളർത്തുന്നത്, അതായത് നല്ല വെളിച്ചടിക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ സാധ്യത കുറവാണ്. അപ്പോൾ ഇതേ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. സുകന്യ അതൊക്കെ ഒന്ന് കയറി കാണും കേട്ടോ. കാരണം ഒരു കാരണമല്ല, ഒരുപാട് വിശദീകരിക്കാനുണ്ട് ആ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെയുള്ളത് മുഹമ്മദ് അൻസാരി ചോദിച്ചിരിക്കുന്നത് അടയിരിക്കുന്ന കോഴി മുട്ട കൊത്തിപ്പൊട്ടിക്കുന്നതിൻ്റെ കാരണവും പ്രതിവിധിയും. അടയിരിക്കുന്ന കോഴി മുട്ട പൊട്ടിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് തീറ്റയോ വെള്ളമോ കിട്ടാത്ത ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതേപോലെ കൊത്തിപ്പൊട്ടിച്ച് അതിനകത്ത് വെള്ളം അത് കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്, പല സ്ഥലത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് ഇതേവരെ അടയിരുന്ന ഒരു കോഴി അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എന്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞു തരാൻ അറിയില്ല. പിന്നെ വേറൊന്ന് എനിക്ക് തോന്നുന്നത്, ചില കോഴികൾക്കൊരു ശീലമാണ് കോഴി മുട്ട കൊത്തി പൊട്ടിക്കുക. അല്ല അടയിരിക്കുന്ന അല്ലെങ്കിലും നമ്മൾ കോഴി മുട്ട വേറെ ഏതെങ്കിലും കോഴി മുട്ട ഇടുന്നത് അത് ഈ ഇങ്ങനെ ഒരു ദുശീലമുള്ള കോഴികൾ വന്ന് കൊത്തി പൊട്ടിക്കുന്നത് പലരുടെയും അനുഭവത്തിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത് സംഭവിക്കാം. അതിന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ആദ്യം ഇപ്പം അടയിരിക്കുന്ന കോഴികളാണെങ്കിലും ഡമ്മി മുട്ടകൾ ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷം നമ്മൾ വിരിയിക്കാനുള്ള ഒറിജിനൽ മുട്ടകൾ വെക്കുക കേട്ടോ. അപ്പോൾ ഡമ്മി മുട്ട നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ എവിടെയെങ്കിലും മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഡമ്മി മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെയുള്ളത് കൂട്ടിൽ മുട്ട ഇടുന്ന സ്ഥലങ്ങളിലും ഇതേപോലെ ഡമ്മി മുട്ട കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അല്ലാത്ത സമയത്ത് കൊത്തി കുടിക്കുന്നതും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അടുത്തത് ശരത് കൃഷ്ണ, പൂവൻ കോഴി മനുഷ്യരെ കൊത്തുന്നതിന് എന്താണ് പ്രതിവിധി? ഒരു ഐഡിയ ഇല്ല കേട്ടോ. പൂവൻ കോഴി മനുഷ്യരെ കൊത്തുന്നതിന് ഇപ്പം എന്ത് ചെയ്യുക? പൂവൻ കോഴിയെ ഒരു ഭാഗത്ത് കെട്ടിയിടുക. അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ കെട്ടിയിടുക. അല്ലാതെ ഉള്ളൊരു പ്രതിവിധി എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുന്ന ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വല്ല പ്രതിവിധി അറിയുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അടുത്തത് ജോഷി ജോസഫ് ചോദിച്ചിരിക്കുന്നത്, കോഴിയെയും കാടയെയും ഒരുമിച്ച് വളർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇവിടെ ആകെ ഒരു 10 കാടയോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ കോഴികളുടെ കൂടെ തന്നെയാണ്, അതായത് കോഴികളെ ഒരുമിച്ച് അഴിച്ചു വിട്ടിട്ടല്ല കേട്ടോ, കോഴികളുടെ ഷെഡിനകത്ത് ഒരു സെപ്പറേറ്റ് കൂട്ടിനകത്ത് കാടയെ വളർത്തിയിരുന്നത്. പിന്നെ ഒരുമിച്ച് ഒരേ ഷെഡിൽ അഴിച്ചു വിട്ട് ഒരേപോലെ വളർത്താമെന്നുണ്ടെങ്കിൽ അത് പ്രാവർത്തികമല്ല എന്ന് തോന്നുന്നു. കാരണം കോഴികളുടെയൊക്കെ ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കാടകളുടെ പണി തീരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുമിച്ച് വളർത്താതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കാഷ്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അടുത്തത് ഒരു സെറ്റ് ചോദ്യങ്ങളാണ് കേട്ടോ. ഒരു സുഹൃത്ത് ഫഹാസ് യൂസഫ് എന്ന് പറയുന്നൊരു സുഹൃത്ത് 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ ചോദ്യം, ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് എത്ര ദിവസം വരെയാണ് ചൂട് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് സ്വാഭാവികമായിട്ടുള്ള കാലാവസ്ഥയിൽ ഒരു 14-15 ദിവസം വരെ ചൂട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഈ സമയത്ത് കേട്ടോ, ചൂടുള്ള സമയത്ത്. രാത്രി കാലങ്ങളിൽ. പകല് നമുക്ക് ഒരു ആദ്യത്തെ ഒരു 1-1.5 ആഴ്ച കഴിഞ്ഞാൽ ഒരു 10 മണിക്ക് ശേഷം ഒരു 4 മണി വരെയൊക്കെ നമുക്ക് ചൂട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. ഈ സമയത്ത്, ചൂടുള്ള സമയത്ത് കേട്ടോ, അതായത് അന്തരീക്ഷത്തിന് ചൂടുള്ള സമയത്ത്. അതല്ലാത്ത സമയത്ത് ഞാൻ കൊടുക്കാറുള്ള ഒരു 20 ദിവസം വരെയൊക്കെ ബൾബിട്ട് കൊടുക്കാറുണ്ട്, മഴയും അതേപോലെ തണുപ്പൊക്കെ ഉള്ള സമയങ്ങളിൽ കേട്ടോ. ഓക്കെ, അടുത്ത ഗ്രോയിപ്ലെക്സ് എത്ര ദിവസം കൂടുമ്പോഴാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഗ്രോയിപ്ലെക്സ് ഞാനിവിടെ കൊടുക്കാറില്ല. എൻ്റെ കോഴികൾക്ക് അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളായതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല. ഇത് വിറ്റാമിനുകളുടെയൊക്കെ അഭാവം വരുമ്പോഴാണ് നമ്മൾ ഗ്രോയിപ്ലെക്സ് കൊടുക്കുന്നത്.
മിക്കവാറും ആളുകൾ പറയുന്നത് ആഴ്ചയിൽ ഒരു 3 തവണ ഗ്രോവിപ്ലക്സ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെയുള്ളത് 3 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളുടെ കാഷ്ടം ലൂസായിട്ടാണ് പോകുന്നത്, അത് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്. കാരണം അത് തീറ്റയിൽ വരുന്ന നിങ്ങൾ കൊടുക്കുന്ന സ്റ്റാർട്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തീറ്റയിലെ പൂപ്പലോ അല്ലെങ്കിൽ കേടുവന്ന തീറ്റയെ കൊടുക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഉടനെ നിങ്ങൾ പുതിയ തീറ്റ വാങ്ങിക്കുക, അല്ലെങ്കിൽ കൊടുക്കുന്ന തീറ്റ ചെറിയൊരു ചട്ടിയിൽ ചെറു തീയിൽ ചൂടാക്കി ഉണങ്ങിയതിന് ശേഷം കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വളർത്തുന്ന പരിസരം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, കുടിക്കുന്ന വെള്ളം വൃത്തിയായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കാഷ്ടം കലർന്ന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത ചോദ്യം, ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് എത്ര ഡിഗ്രി ചൂടാണ് വേണ്ടത് എന്നുള്ളതാണ്. ബ്രോയിലർ കോഴികളുടെ ആണ് അങ്ങനെ ശരിക്കും ഒരു കണക്ക് പറയുന്നത്. അതായത് ഒരു കുഞ്ഞിന് 1 what filament ബൾബിൻ്റെ ചൂടാണ് ബ്രോയിലർ കോഴികൾ വളർത്തുന്ന ആളുകളുടെ ഒരു കണക്കെന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ 500 കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 100 വാട്ടിൻ്റെ 5 ബൾബ് വാങ്ങിച്ചിട്ട് ബ്രൂഡറിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കണക്ക്. ഓക്കെ. പിന്നെ അടുത്തത്, കുഞ്ഞുങ്ങൾക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുക്കണോ? അഞ്ചാമത്തെ ചോദ്യമാണ് കേട്ടോ. കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, ഏറ്റവും നല്ലതല്ലേ തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും നല്ലതല്ലേ. പിന്നെ അടുത്തത്, സ്റ്റാർട്ടർ തീറ്റ എത്ര ദിവസം വരെ കൊടുക്കണം? സ്റ്റാർട്ടർ തീറ്റ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മുട്ടക്കോഴികളോ അല്ലെങ്കിൽ നമ്മൾ നാടൻ രീതിയിൽ വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ ഒരു ഏകദേശം ഒരു 1-1.5 മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കാം. അത് കഴിഞ്ഞ് 2 മാസമൊക്കെ ആവാറായ കോഴികൾക്ക് ഗ്രോവർ കൊടുക്കാം കേട്ടോ അതിന് ശേഷം. ഓക്കെ. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, കോഴികൾക്ക് തുടക്കം മുതൽ എത്ര വാക്സിനേഷൻ ഉണ്ട് എന്നുള്ളതാണ് മൂമിന മുജീബാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനത് വിശദീകരിക്കുന്നതിനൊക്കെ നല്ലത് ഈ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ ഒരു ചാർട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ചാർട്ട് ഇവിടെ കാണാം. സ്ക്രീനിൽ കാണുന്ന ചാർട്ട് നിങ്ങളൊന്ന് മൊബൈലിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വാക്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ അടുത്തത് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് SKP എന്ന് പറയുന്ന ഒരു ആളാണ്. അതായത് നാടൻ കോഴികളെ എല്ലാ ബാച്ചിലും ഒരേ എണ്ണം മുട്ടയിടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം 2-3 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴികളെ എല്ലാ ബാച്ചിലും ഒരേ എണ്ണം മുട്ടയിടുമോ എന്ന് വെച്ചാൽ കറക്റ്റ് ഇപ്പോൾ 14 മുട്ട ഈ ബാച്ചിലിട്ട് അടുത്ത തവണയും 14 മുട്ട ഇടും, അതിൻ്റെ അടുത്ത തവണ അങ്ങനെ പറയാൻ പറ്റില്ല. അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെയും കാലാവസ്ഥയുടെ ഒക്കെ അനുസരിച്ചാണ് മുട്ടകളുടെ എണ്ണം കൂടുക. ഏകദേശം ഒരു 12 മുതൽ 18-20 മുട്ടയുടെ ഉള്ളിൽ നാടൻ കോഴികൾ കിട്ടും. അത് എല്ലാ ബാച്ചിലും ഒരേ എണ്ണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം തന്നെ അടുത്ത ചോദിച്ചിരിക്കുന്നത്, പ്രായം കൂടുന്തോറും നാടൻ കോഴികളുടെ മുട്ട ഉൽപ്പാദനം കുറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കുറയൊന്നുമില്ല. വളരെ പ്രായമായ കോഴികൾ, നല്ലതായിട്ട് പ്രായമായി എണീച്ച് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള കോഴികളൊക്കെ ആണെങ്കിൽ കുറയുന്നല്ലാതെ ഓരോ വർഷം കഴിയുന്നതോറും നമ്മുടെ മുട്ടക്കോഴികളെ പോലെ നാടൻ കോഴികൾക്ക് മുട്ട ഉൽപ്പാദനം കുറയില്ല. ഓക്കെ.
അടുത്തത് ചോദിച്ചിരിക്കുന്നത് അനന്തുവാണ്. പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, ഫിനിഷർ ഈ തീറ്റ ഒക്കെ എത്ര വെച്ച് ഓരോ ചിക്സിന് വേണം? അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നമ്മളിത് പലരും അങ്ങനെ പറയുന്നത് ഇത്ര ഗ്രാം, ഇത്ര ഗ്രാം, ഇത്ര അങ്ങനെ ഗ്രാം. ഈ ബ്രോയിലർ കോഴിയാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ, അതായത് വൈറ്റ് കോഴിയുണ്ടല്ലോ ബ്രോയിലർ ഫാമുകളിലൊക്കെ വളർത്തുന്നത്, അവർക്ക് അതിൻ്റെ കണക്കുണ്ടാവും, ഇത്ര ഗ്രാം വെച്ച് തീറ്റ കൊടുക്കും. അതല്ലാത്ത കോഴികൾക്കൊന്നും അങ്ങനെ ഗ്രാം കണക്കൊന്നും വെച്ച് തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അങ്ങനെ നമ്മളത് ഇപ്പോൾ ഒരു 10 കോഴി ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി രാവിലെ പോയി തൂക്കി നോക്കിയിട്ടൊക്കെ അങ്ങനെ തീറ്റ കൊടുക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല സുഹൃത്തെ. പിന്നെ അദ്ദേഹം തന്നെ ചോദിക്കുന്നു, ഫീഡ് ചാർട്ട് ഒന്ന് ഇടാമോ? ഫീഡ് ചാർട്ട് എൻ്റെ കയ്യിലില്ല, എനിക്കറിയില്ല. ഓക്കെ, അതും ഈ ബ്രോയിലർ കോഴിയുടെ ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ അതല്ലാത്ത ബാക്കിയുള്ള കോഴികൾക്ക് ചാർട്ടൊന്നും ഇല്ല നീ. പിന്നെ ഉള്ളത് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജോഷി ജോസഫാണ് കേട്ടോ. കോഴിക്ക് കാടമുട്ട അട വെക്കാമോ എന്നുള്ളത്. ഇതൊരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ അങ്ങനെ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇനി അടയിരിക്കുന്ന സമയത്ത് ഒരു കാടയുടെ കൊത്തുമുട്ട കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വെച്ച് പരീക്ഷിച്ചിട്ട് നമുക്ക് പറയാം, അതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെയുള്ളത് രതീഷ് കുമാർ, താറാവ് ജനിച്ചു കഴിഞ്ഞാൽ ബ്രൂഡിങ് എങ്ങനെയാണ്, അതിൻ്റെ വാക്സിൻ എങ്ങനെയാണ്? എനിക്കതിനെപ്പറ്റി യാതൊരു പിടിയില്ല. ഞാൻ താറാവിനെ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തിയിട്ടില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഓക്കെ, അടുത്തത് അശ്വിൻ കൃഷ്ണ, മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾ ആൻറ്റിബയോട്ടിക്സ് ആണോ? അല്ല, മൃഗാശുപത്രിയിൽ നിന്ന് ഓരോ അസുഖങ്ങൾ നമ്മൾ പറയുമ്പോൾ ഓരോ അസുഖങ്ങൾക്കുള്ള മരുന്നല്ലേ അവർ തരിക. ആൻറ്റിബയോട്ടിക്കും തരുന്നുണ്ടാവും, അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഓരോ കോഴിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് അവർ തരുന്ന മരുന്നുകൾ പലപ്പോഴും അവർ അസുഖം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുള്ള മരുന്നുകളായിരിക്കും തരിക. ഓക്കെ, പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ചോദ്യമുണ്ട്, ചേട്ടൻ്റെ കയ്യിൽ 90-ാം കോഴിയുടെ എത്ര പേരന്റ് സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതും നമുക്കൊരു കോഴി വളർത്തൽ ടിപ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് പറഞ്ഞത്, അതെൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. ഒരു ഏകദേശം എത്ര ഉണ്ടാവും, അതൊരു അറിവ് ലഭിക്കുന്ന ഒരു ചോദ്യമല്ല. ഞാൻ മെയിനായിട്ട് ഈ Q&A കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോഴി വളർത്തൽ മേഖലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കുക എന്നുള്ളതാണ്. ഇത് ചോദിച്ചിരിക്കുന്നത് അശ്വിൻ കൃഷ്ണ കേട്ടോ. ഇദ്ദേഹം തന്നെ വേറെയും ഒരുപാട് ഇതേപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം ഞാൻ പറഞ്ഞത്. പിന്നെ ചേട്ടൻ്റെ കയ്യിൽ എത്ര നാടൻ കോഴികളുടെ പേരന്റ് സ്റ്റോക്ക് ഉണ്ട്? അപ്പം അതേ തന്നെ വേറൊരു ചോദ്യം, ചേട്ടൻ്റെ കയ്യിലുള്ള ഏറ്റവും പ്രായമുള്ള 90-ാം കോഴി ഒരു എത്ര മുട്ടയിടും? അത് കുഴപ്പമില്ലാത്തൊരു ചോദ്യമാണ്. അത് ഒരു ബാച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 14 മുട്ടയൊക്കെ ഇടാറുണ്ട്. പിന്നെ അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ഇപ്പോൾ എൻ്റെ കയ്യിൽ എത്ര പേരന്റ് സ്റ്റോക്ക് ഉണ്ടെന്നുള്ളതൊന്നും ഒരു അറിവ് നേടാനുള്ളൊരു വിഷയമല്ലല്ലോ.
പിന്നെ അദ്ദേഹത്തിൻ്റെ വേറെ ചോദ്യം, വേനൽക്കാലത്ത് നാടൻ കോഴികളുടെ മുട്ട ഉൽപ്പാദനം കുറയുമോ? തീർച്ചയായിട്ടും കുറയും. നല്ല ചൂടുള്ള സമയത്തൊക്കെ നാടൻ കോഴികളെന്നല്ല എല്ലാ കോഴികളിലും മുട്ട ഉൽപ്പാദനം താരതമ്യേന കുറയാറുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ഫാം ടിപ്സാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന മരുന്നുകളെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു തരുമോ എന്നുള്ളതാണ്. നമ്മുടെ ഈ ചാനൽ തന്നെ ഒരുപാട് വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഫാം ടിപ്സ് നമ്മുടെ വീഡിയോകൾ ഫോളോ ചെയ്യുക. കാരണം ഇപ്പോൾ കോഴി വളർത്തൽ മേഖലയിൽ മരുന്നുകൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 48 മണിക്കൂർ കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവസാനിച്ചോളുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഇത് പറഞ്ഞു തരാൻ പറ്റില്ല. മരുന്നുകളെല്ലാം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കറിയാവുന്ന മരുന്നുകളെല്ലാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പഴയ വീഡിയോകൾ ഒക്കെ ഒന്ന് എടുത്ത് കാണുക കേട്ടോ. ഓക്കെ, പിന്നെയുള്ളത് ഏകദേശം ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓക്കെ, ഏകദേശം ചോദ്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. എല്ലാം നമ്മുടെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നിങ്ങളുടെ ചോദ്യങ്ങൾ. പക്ഷേ നമ്മൾ Q&Aയിലൊക്കെ സാധാരണ കമൻറ്റുകളിൽ ചോദിക്കുന്ന പല ആളുകളും നമ്മുടെ പോസ്റ്റ് കാണാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല, ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ Q&A വരുമ്പോൾ അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതാവുമ്പോൾ വിശദമായിട്ട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.